ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം മഹാ ഭാഗവത മഹാത്മ്യം അഞ്ചാമത്തെ അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം എഴുപത്തി നാലാമത്തെ ഭാഗം. ഓം ഗോകർണോ നിശ്ചയം കൃത്വാ വാചനാർത്ഥം പ്രവർത്തിത തത്ര സംശ്രവണാർത്ഥായ ദേശഗ്രാമാജ്ജനായയു. ഇതങ്ങോട്ട് നിശ്ചയിക്കുകയേ വേണ്ടൂ, ക്ഷണിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ കണ്ട് തന്നെ വരും എന്നാണ് ഭാഗവതത്തിൽ. ഇനി മറ്റൊരു നിയമം, ഭാഗവത വേദിയിൽ മാത്രം, ഇല്ലത്തായാലും മറ്റേ വീടുകളിലായാലും അമ്പലങ്ങളിലായാലും എവിടെയായാലും ക്ഷണിക്കാതെ കണ്ട് ചെല്ലാം എന്നതാണ്. എന്താണ് നമുക്ക് കൊടുക്കാനുള്ളത് അവിടെ കൊടുക്കുകയും ചെയ്യാം. ഏഴ് ദിവസം കൊണ്ട് ഭാഗവതം വായിക്കാൻ ഇങ്ങനെ നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ, പ്രേതമുക്തി കിട്ടും എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ, ഇത് ഗോകർണനാണ് വായിക്കാൻ ഒരുങ്ങുന്നത് എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദേശങ്ങളിൽ നിന്നും അടുത്തടുത്ത ദേശങ്ങളിൽ നിന്നൊക്കെ ജനങ്ങൾ വന്നുകൂടി. അതാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് കടക്കണച്ചാൽ പാസ് വെക്കുക എന്നൊരു ചില സിസ്റ്റമൊക്കെ ഉണ്ട് ഇപ്പോൾ. പൈസ കൊടുത്താലേ അങ്ങോട്ട് കയറാൻ പറ്റും, ഇതിൻ്റെ ചെലവ് മീറ്റ് ചെയ്യണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാവും. താൽക്കാലികമായിട്ടുള്ളൊരു സുരക്ഷ ശരിയാണ്, പക്ഷേ പാസ് എടുത്തിട്ട് അങ്ങോട്ട് കടക്കാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരെയും ബാധിക്കും, ആചാര്യനെ ബാധിക്കും, കമ്മിറ്റിക്കാരെ ബാധിക്കും, അത് സംശയമില്ല. ഇപ്പം ചെയ്യരുത്. പാസ് വെച്ചിട്ട് ഭാഗവതം കേൾപ്പിക്കണ്ട. അത് എത്ര എങ്ങനെയായാലും ശരി, യോഗ്യതയും അതേപോലെ ജ്ഞാനവും വ്യവസായവും ഇതൊക്കെ പ്രശ്നമാവും. ഒരു കാരണവശാലും ചെയ്യരുത്. വന്നവർക്ക് വന്നവർക്ക് ഇരിപ്പിടം കൊടുത്തോളാം, ആഹാരം കൊടുത്തോളാം, താമസിക്കാനുള്ള സ്ഥലം കൊടുത്തോളാം. വന്നവർ കേൾക്കുന്നത് ഈ ഭാഗവതമാണോ പറയുന്നത്, ഭാഗവതത്തിലെ എന്ത് കിട്ടാനാണ്, ഓരോരുത്തർക്കും ഓരോന്നാണ് വേണ്ടി വരിക. അപ്പോൾ അത് കിട്ടുക തന്നെ ചെയ്യും. ഭാഗവതത്തിലെ കഥകളുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാണ്ട് ഊണിൻ്റെ കാര്യമോ മറ്റു കാര്യങ്ങളോ അല്ല. ഗോകർണഹ നിശ്ചയം കൃത്വ, ഗോകർണൻ ഇപ്രകാരത്തില് ഈ മീറ്റിങ്ങിൽ ഇത് നിശ്ചയിച്ചു എന്ന് പറഞ്ഞപ്പോൾ വാചനാർത്ഥം പ്രവർത്തിതഹ, ഇത് സപ്താഹം വായിക്കാനായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. എന്തൊക്കെയാ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ആ നടത്തിപ്പ് വട്ടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. തത്ര സംശ്രവണാർത്ഥായ, അവിടെ ഈ ഇങ്ങനെ ഭാഗവതം വായിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്, അത് കേൾക്കാൻ വേണ്ടി സംശ്രവണം നന്നായിട്ട് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് ദേശഗ്രാമാത് ജനാഹ യയു, ദേശങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും, ആ എന്നുവെച്ചാൽ അതായത് ചെറിയൊരു പ്രദേശം, അത് കഴിഞ്ഞാൽ ലേശം കൂടി അപ്പുറത്ത് ഒരു ഗ്രാമം, ഒരു ജനപദം, ഇങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനെ പ്രവിശ്യ ഇങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ വലിയ വലിയ ജനക്കൂട്ടം പല പല ദിക്കിൽ നിന്നും വരാൻ തുടങ്ങി ഈ സപ്താഹം കേൾക്കാൻ വേണ്ടിയിട്ട്, ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട്. ഗോകർണഹ നിശ്ചയം കൃത്വ, ഗോകർണൻ ഇങ്ങനെയൊക്കെ നിശ്ചയിച്ചു. എന്താണ്? ഏഴ് ദിവസം കൊണ്ട് ഭാഗവതം വായിക്കാം എന്ന് നിശ്ചയിച്ചു. അപ്പോൾ എവിടെ നിന്നിട്ടാണ് വായിക്കണത്? ഈ പ്രേതമുള്ള സ്ഥലത്താണ്. അപ്പോ പേടിയുണ്ട്, പ്രേതത്തിനെ പേടിച്ചവരാണല്ലോ. പ്രേതത്തിനെ പേടിക്കണ്ട, കാരണം ഇവിടെ ഭാഗവതമാണ് വായിക്കണത്, ഗോകർണൻ ഇതാ വായിക്കണു. അപ്പൊ പിന്നെ പ്രേതത്തിനെ പേടിക്കേണ്ട ആവശ്യമില്ല. അവരെല്ലാരും വന്നു. ഗോകർണൻ ഇങ്ങനെ നിശ്ചയിച്ചേ ഉള്ളൂ ഭാഗവതം വായിക്കാമെന്ന്. ഗോകർണഹ നിശ്ചയം കൃത്വ വാചനാർത്ഥം, ഇങ്ങനെ ഭാഗവതം വായിക്കാമെന്നുള്ളത് നിശ്ചയം ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രവർത്തിതഹ, അത് പ്രവർത്തിക്കാൻ തുടങ്ങി. ഓരോ ഓരോന്ന് ഓരോന്ന് സംഘടിപ്പിക്കുക, അങ്ങനെയൊക്കെ വേണമല്ലോ. മണ്ഡപം ഒരുക്കണം, വേദിയൊക്കെ ഒരുക്കണ്ടേ, ഇരിക്കാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ ചെയ്യണം. തത്ര സംശ്രവണാർത്ഥായ, ആ സമയത്ത് അത് കേൾക്കാൻ വേണ്ടിയിട്ട് ദേശഗ്രാമ ജനായ, വിവിധ ദേശങ്ങളിൽ നിന്ന് ആൾക്കാരെ കേൾക്കാൻ വേണ്ടിയിട്ട് വന്നു. ഗോകർണോ നിശ്ചയം കൃത്വ വാചനാർത്ഥം പ്രവർത്തിത തത്ര സംശ്രവണാർത്ഥായ ദേശഗ്രാമാജനായയു. സനകാദി മഹർഷിമാര് അവിടെ ഹരിദ്വാറിൽ വെച്ച് ചെയ്തപ്പോഴും ഇതേപോലെ എല്ലാവരും വന്നു. വരാത്തവരെ ഭൃഗു കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടെ ആ വായിക്കണു എന്ന് കേട്ടേ ഉള്ളൂ. ആരാ പറഞ്ഞത്? സൂര്യനാ പറഞ്ഞതേ. അപ്പോ ഇനി അതിൽ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും അവിടെ എത്തി. ആരാ വായിക്കണേ? ഗോകർണനാണ് ആചാര്യനെ. അപ്പൊ അതിലും കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും അവിടെ എത്തി. ഇനി കേൾക്കണതോ ജ്ഞാനികള്, പണ്ഡിതന്മാര്, ബ്രഹ്മോപാസകര്, പരമ സൂരികളായിട്ടുള്ള വിദ്വാൻമാര്, ഇവരാ ഇത് കേൾക്കാൻ പോണത് ഇനി. അപ്പോ അവര് സംവാദമായിട്ടാണല്ലോ. സംവാദമായിട്ടാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യവും ഉത്തരമൊക്കെ ഉണ്ടാവും. ആ ചോദ്യവും ഉത്തരങ്ങളിൽ പലതും പുറത്തേക്ക് വരും. എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റും. അതാണ്. അപ്പോൾ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിക്കിന്നും ആൾക്കാർ വന്നു. ഗോകർണഃ നിശ്ചയം കൃത്വ വാചനാർത്ഥം പ്രവർത്തിത തത്ര സംശ്രവണാർത്ഥായ ദേശഗ്രാമാത് ജനാഹ യയു. ഗോകർണോ നിശ്ചയം കൃത്വ വാചനാർത്ഥം പ്രവർത്തിത തത്ര സംശ്രവണാർത്ഥായ ദേശഗ്രാമാജ്ജനായയു. പങ്ക്വന്ധവൃദ്ധമന്ദാശ്ച തേപി പാപക്ഷയായ വൈ സമാജസ്തു മഹാൻ ജാതോ ദേവ വിസ്മയകാരക. ഇനി ആരൊക്കെയാ പങ്കെടുത്ത്, ആരൊക്കെയാ വന്നത്? പങ്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടന്തന്മാര്, അന്ധന്മാര്, കണ്ണ് കാണാത്തവര്, അതേപോലെ വൃദ്ധന്മാര്, അവർക്ക് ഇരിക്കാൻ മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ സഹായം വേണം, കിടന്നിട്ട് കേൾക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കിടന്നോളൂ, പോവാഞ്ഞാ മതി, ശബ്ദം ഉണ്ടാക്കരുത്. അതേപോലെ മന്ദാശ, ബുദ്ധിയില്ലാത്തവര്, ബുദ്ധിയില്ലാത്തവർക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്. അവർ ചിലപ്പോൾ ഈ മാനസികമായിട്ടുള്ള രോഗമാണല്ലോ, അപ്പം അതുകൊണ്ട് അവർ ചിലപ്പോൾ ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും. അവരുടെ ശബ്ദം സാരമില്ല. വൃദ്ധന്മാരെന്തെങ്കിലും ആവശ്യം പറയുന്നത് അത് സാരമില്ല, അതൊന്നും ഡിസ്റ്റർബൻസ് അല്ല. അപ്പോൾ മുടന്തന്മാര്, അന്ധന്മാര്, വൃദ്ധന്മാര്, മൂഢന്മാര്, പങ്കു അന്ധ വൃദ്ധ മന്ദാഹ ച തേ അഭി, അവരെല്ലാവരും എന്തിനാണ്? പാപക്ഷയായ വൈ, പാപത്തിനെ ഇല്ലാണ്ടാക്കാൻ, പാപത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും വന്നത്, അല്ലാണ്ട് ഊണഴിക്കാനല്ല. ഭാഗവതം കേൾക്കാൻ വരുന്നവര് ചിലർ പറയാറുണ്ട് അത് ഊണഴിക്കാൻ വേണ്ടി വരികയാണെന്നേ. അത് ശരിയാണ്, ആ ശരീരം ഊണഴിക്കാൻ വേണ്ടി വരിക, ആ മനസ്സും ഊണഴിക്കാൻ വേണ്ടി വരിക. പക്ഷെ ആ ജീവൻ വരുന്നത് ഊണഴിക്കാനല്ല. ആ കാഴ്ചപ്പാടാണ് പ്രശ്നം. അത് നമുക്ക് പറ്റുന്നില്ല. എന്താ കാരണം വെച്ചാൽ ഈ ഓരോ ഊണിനും നൂറുപ്യ വേണം. ഈ നൂറുപ്യ കമ്മിറ്റിക്കാരുണ്ടാക്കണം, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ പാപക്ഷയായവൈ ആണ് ഇത് എല്ലാവരും ഇവിടെ എത്തുന്നത് എന്ന് ഈ നടത്തിപ്പുകാര് മനസ്സിരുത്തണം. അപ്പോൾ അവിടെ എന്തെല്ലാം കോട്ടങ്ങളുണ്ടാവും? മുടന്തന്മാരുണ്ടാവും, അന്ധന്മാരുണ്ടാവും, വൃദ്ധന്മാരുണ്ടാവും, മൂഢന്മാരുണ്ടാവും. ഒരു പണിക്കും പോകാൻ പറ്റാത്തവരുണ്ട്. അവർക്ക് ഇത് ഊണഴിക്കാൻ വരാൻ അവർക്ക് അർഹതയുണ്ട്. അതിനെ അംഗീകരിച്ചിട്ട് വേണം ഇത് തുടങ്ങാൻ. അപ്പോ ഇവരൊക്കെ എന്തിനാ വരണത്? പാപക്ഷയായ ആ ജീവനാണ് വരുന്നത്, പാപത്തെ ഇല്ലാണ്ടേക്കാൻ, പാപത്തെ നശിപ്പിക്കാനായിട്ട്. സമാജ സമാജഃ തു മഹാൻ ജാതഃ ദേവ വിസ്മയകാരകഃ. അപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ സപ്താഹത്തിന് ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട് വന്നു. സംഘം സംഘമായിട്ട് സമാജ ഒന്നിച്ചാണ് വരുന്നത്. മഹാൻ വളരെ കൂടുതൽ. അതേപോലെ തന്നെ മഹാത്മാക്കളായിട്ടുള്ള ആ ചില ജീവൻ അങ്ങനെയാണ്, മഹാത്മാക്കളായിരിക്കും, മുക്തി ഈ ജന്മം കൊണ്ടാണ് കിട്ടും. അങ്ങനത്തെ ആൾക്കാർ മഹാത്മാക്കൾക്ക് കൂടെ ആശ്ചര്യം ജനിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ ക്ഷണിക്കാതെ കണ്ടും ആൾക്കാർ ഒന്നിച്ചു വന്നത്. എന്താ കാരണം? സൂര്യനാൽ പറഞ്ഞു ഭാഗവതം വായിക്കാൻ പോകുന്നത് ആചാര്യനായിട്ടാരാ? ഗോകർണനാണ്. കേൾക്കുന്നതാരാ? മഹാപണ്ഡിതന്മാരാ. അപ്പൊ അവിടെ സത്സംഗം കിട്ടി, ഭാഗവതം കിട്ടി, ഭഗവാനെ കിട്ടി, ഗുരുവിനെ കിട്ടി. അവിടെ പാപം നശിക്കാതിരിക്കില്ല. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് അവിടെ വന്നത് എത്ര ആൾക്കാരാ എത്ര ആൾക്കാരാന്ന് പറയാൻ പറ്റില്ല. ഏത് തരത്തിൽപ്പെട്ട ആൾക്കാരാ അത് പറയാൻ പറ്റില്ല. ഇവിടെ ഒരു നാല് ഗ്രൂപ്പിനെ പറഞ്ഞു എന്നേ ഉള്ളൂ, അതല്ലാത്തവരും അവിടെ ഉണ്ടാവും. നമുക്ക് കാണാറുണ്ടല്ലോ പല വെറൈറ്റീസ് ഉണ്ട് ഇന്നത്തെ ഇന്നത്തെ മഹാപാപികളായിട്ട് പല വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അവരെയൊക്കെ എങ്ങനെയാവണം? സാത്വിക ഭാവത്തിലേക്ക് എത്തിക്കണം. അതിനു വേണ്ടിയിട്ടാവണം ഈ ഉത്സാഹം.
വളണ്ടിയേഴ്സ് എല്ലാറ്റിനും പ്രത്യേകം പ്രത്യേകം വളണ്ടിയേഴ്സ് വേണം, ശ്രദ്ധയോട് കൂടിയിട്ട് ഇരുത്താൻ. പങ്കു അന്ധ വൃദ്ധ മന്ദാഹ ച, മുടന്തന്മാരെ, അതായത് മുടന്ത കാലില്ല കയ്യില്ല അംഗവൈകല്യമുള്ളവരെന്ന് കണക്കാക്കിയാൽ മതി, ഇത്രയേ ഉള്ളൂ. അംഗവൈകല്യം ഈ കർമ്മേന്ദ്രിയങ്ങൾക്ക് അംഗവൈകല്യം, അതേപോലെ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് അംഗവൈകല്യം, അതേപോലെ പ്രായം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതേപോലെ തന്നെ ബുദ്ധിയില്ലാത്തത് കൊണ്ട്. അപ്പൊ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡ അനുഭവിക്കുന്നവർ മുഴുവൻ ഇതിന് വന്നു എന്നാണ്. അപ്പൊ അതില് ഈ ഈ ഒരു ക്ലാരിഫിക്കേഷനാണ് വേണ്ടത്. അതിൻ്റെ ഒരു സ്ഫുടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, എല്ലാവരും വന്നു, ഏത് വെറൈറ്റി എന്ന് നോക്കണ്ട. ഇവിടെ നാലെണ്ണം പറഞ്ഞു എന്നേ ഉള്ളൂ, ആ ഗ്രൂപ്പിൽ പെടും ബാക്കിയുള്ളവരൊക്കെ. മാനസികമായിട്ടും ശാരീരികമായിട്ടും പല അസ്വസ്ഥതകളും, കുടുംബത്തിലെ ഐക്യ ഐക്യക്കുറവ്, ഇങ്ങനെ പലതും ഉണ്ടല്ലോ. ജോലി കിട്ടായ്മ, കല്യാണം കഴിയായ്മ, സന്താനമില്ലായ്മ, എന്തെല്ലാം ദുഃഖങ്ങളാണ് ഓരോരുത്തർക്ക്, രോഗം, പലതും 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 ഉണ്ട്. അപ്പൊ അവരൊക്കെ വരും, അവരൊക്കെ വന്നോട്ടെ. ആ ദിവസം അവിടെ നടക്കുന്നത് എന്താണോ അതിൽ പങ്കുകൊള്ളുക. അത് കേൾവിയായാലും ശരി, ആഹാരമായാലും ശരി. അപ്പൊ അതിനെ പങ്കുകൊണ്ടുകൊണ്ട് അവരെ ക്ഷണിക്കണം. അതേപോലെ വേണ്ട രീതിയിൽ മര്യാദയോട് കൂടിയിട്ട് ബഹുമാനിച്ചുകൊണ്ട് അവരെ ഇരുത്തണം. ഇങ്ങനെയല്ല, എന്താ പാപക്ഷയായ, അവരുടെ പാപം ക്ഷയിച്ചാൽ ഇവരുടെയും പാപം ക്ഷയിക്കും, നടത്തിപ്പുകാരുടെ. അതറിയണം. അതറിഞ്ഞാലേ ഇപ്പം അതിൻ്റെ കുറച്ച് റിസ്ക് ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടിനെ സഹിക്കാൻ തയ്യാറാവുക ഒരാഴ്ച, അത് വേണം. അങ്ങനെയാണ്. പങ്കു അന്ധവൃദ്ധ മന്ദാശ്ച തേപി പാപക്ഷയായ വൈ സമാജസ്തു, എല്ലാവരും ഒന്നിച്ച് കൂട്ടം കൂട്ടമായിട്ട് സമാജഹ തൊയ്യി, വലിയ സമാജമാണ്, ഒന്നിച്ചുള്ളൊരു കൂടിച്ചേരലാണ്, ഒരു സമ്മേളനം ആണ്. ഈ സമ്മേളനമാണ് നന്നായിട്ട് കൂടിച്ചേരൽ. അങ്ങനെ ഈ സമാജങ്ങൾ മുഴുവൻ അവിടെ എത്തി. അത് മാത്രമല്ല, മഹാൻ, അവരൊക്കെ മഹാത്മാക്കളാ. അവർ ജനിച്ചത് മഹാത്മാക്കളായിട്ടാണ്. അപ്പൊ ഈ പണ്ഡിതന്മാരൊക്കെ മഹാത്മാക്കളാണ്. ദേവവിസ്മയകാരക, ദേവന്മാര്, ഇവർക്കൊക്കെ പല പാണ്ഡിത്യങ്ങളുണ്ട്, പല കഴിവുകളുണ്ട്, ഈശ്വരാനുഗ്രഹങ്ങളുണ്ട്. അവർ ദേവന്മാര് പോലും വിസ്മയിക്കത്തക്കതായിട്ടുള്ള രീതിയിൽ ആണ്. കാരണം ഈ ദേവനെ ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്ന ആ ഒരു മോഹം കൊണ്ട് വിസ്മയിക്കപ്പെട്ടവരാണ് ഈ വന്നു ചേരുന്നവർ മുഴുവൻ. അപ്പൊ എന്താ ഗുണം? പാപത്തെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. പാപപ്രക്ഷാളനാർത്ഥം ഈ ഈ വിഷ്ണു ഭഗവാന്റെ ഇത്രയും കൂടുതലുള്ള മാഹാത്മ്യത്തെ, ഭഗവാൻ ചെയ്തതായിട്ടായ ലീലകളെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഈ മഹാത്മാക്കളെ കേൾക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെയായിട്ടുള്ള ഗോകർണൻ, സൂര്യനാകുന്ന സാക്ഷി, ഇങ്ങനെ വലിയ ഒരു സമ്മേളനം, വലിയൊരു സമാജമാണ് അവിടെ.
അനവധി സമാജങ്ങൾ വരികയാണ്, കൂട്ടങ്ങൾ. ഇന്നതിക്കുന്ന ഇന്നതിക്കുന്നില്ല, ദേവന്മാർക്ക് കൂടെ ആശ്ചര്യം, ഹൗ ഇങ്ങനെ ഒരു ഭാഗവതോ എന്ന് തോന്നി. അവർക്ക് ഭക്തിയില്ല, അവർക്ക് ശ്രീ ശുകബ്രഹ്മർഷി ഭാഗവതം കൊടുത്തിട്ടില്ല. അപ്പൊ അവർ മുകളിൽ നിന്നു, ആകാശത്ത് നിന്നു, നിന്നിട്ടൊക്കെ കേട്ടു, ഒക്കെ കണ്ടു. എല്ലാവരും ഈശ്വരന്മാരായിട്ട് മാറുകയാണ്. ഭാഗവതം ശരിക്ക് പറഞ്ഞ് അത് കേൾക്കുമ്പോൾ ഈ ശ്രോതാക്കളൊക്കെ ഈശ്വരന്മാരായിട്ട് മാറും. അത്രയും നേരം താതാത്മ്യം ഉണ്ടാവും. ആ താതാത്മ്യം ഈ ഈശ്വരഭാവത്തെ ആ ഉപയോഗിച്ചുകൊണ്ട് പാപങ്ങൾ മുഴുവൻ ഇല്ലാണ്ടാവും. അപ്പൊ അത് ദേവന്മാരൊക്കെ കാണുക. അവിടെ യമദേവനും ധർമ്മദേവ ധർമ്മദേവൻ യമദേവൻ കാലൻ, ഒരു മൂന്ന് ഭാവമാണ്. ധർമ്മദേവന്റെ മൂന്ന് ഭാവ, ധർമ്മൻ, യമൻ, കാലൻ. മൃത്യുകാരകൻ കാലൻ, ശിക്ഷാകാരകൻ യമൻ. ശിക്ഷ കഴിഞ്ഞ് പുറത്ത് വന്ന് സ്വീകരിക്കുന്നതായിട്ടുള്ള ഭാവ ത്രിമൂർത്തികൾക്ക് സാന്നിധ്യം, ദേവന്മാർക്ക് ബ്രാഹ്മണർക്ക് സാന്നിധ്യം. അവിടെയാണ് യമൻ ഈ ശുദ്ധാത്മാക്കളെ സ്വീകരിക്കുന്നത്. അതാണ് ധർമാത്മാവ്. അപ്പൊ ധർമാത്മാവ് തന്നെയാണ് യമൻ കാലൻ, എങ്കിലും വ്യത്യാസമുണ്ട്. സംഹാരകാരകൻ കാലൻ, ശിക്ഷാകാരകൻ യമൻ. ഈ ശിക്ഷ കഴിഞ്ഞ് ശുദ്ധനായിട്ടുള്ള ജീവനെ സ്വീകരിക്കുന്നത് ത്രിമൂർത്തികളുടെ സാന്നിധ്യം, ദേവന്മാരുടെ സാന്നിധ്യം, മഹാബ്രാഹ്മണരുടെ സാന്നിധ്യം. അവിടെ യമധർമാവ് ഇവരെ സ്വീകരിച്ച് യമധർമാവിനെ ത്രിമൂർത്തികൾ പോലും നമസ്കരിക്കുന്നു ഈ ജീവന്റെ ശുദ്ധി കണ്ടിട്ട്. യമന്റെ കിങ്കരന്മാരെ ശിക്ഷ ജീവനെ കൊടുത്തിട്ട് ശുദ്ധാക്കി എന്നിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ ദേവവിസ്മയകാരക എന്ത് ഈ ഭാഗവതം. നരകത്തിനേക്കാൾ എളുപ്പം ഭാഗവതം കേൾപ്പിക്കുകയാണ്. യമൻ കണക്കാക്കുകയാണ്, നരകം കൊടുത്ത് ശിക്ഷിക്കണേക്കാൾ നല്ലത് ഈ ഭാഗവതം കേൾപ്പിച്ചാ പോരെ. അപ്പൊ എവിടെയാണോ ഏതമ്പലത്തിലാണോ വിളക്കും തിരി എണ്ണയൊന്നും ഇല്ലാത്ത വെച്ചാൽ അവിടെ പോയിട്ട് ഭാഗവതം വായിച്ചാൽ ഫലമുണ്ട്. അവിടെ പൈസ ഒന്നും കിട്ടില്ല, പൈസ ഒന്നും വേണ്ട. പക്ഷെ ആ ദേവന്റെ പ്രീതി, ആ ദേവനെ ആശ്രയിക്കുന്നവരുടെ പ്രീതി, ജനങ്ങളുടെ അല്ല. ജനങ്ങളുടെ പ്രീതി നമുക്ക് കാശായിട്ടാണ് കിട്ടുക, ജനങ്ങളുടെ പ്രീതിയല്ല. അവിടെ ജീവാത്മാക്കൾ പലരുമുണ്ട്. ഈ ദേവനെ ആശ്രയിക്കുന്നതായിട്ടുള്ള ദേവന്മാർ പലരുമുണ്ട്. അവർക്കൊരു പ്രീതിയുണ്ട്. സ്ഥിരമായിട്ട് നടത്തണം. അത് സ്ഥിരമായിട്ട് നടത്താൻ കുറച്ച് ഭാഗ്യം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഈ വായിക്കുന്നയാൾക്കുള്ള സൗകര്യമെങ്കിലും ആ അടുത്തുള്ളവർ ചെയ്തു കൊടുക്കണം. അതും ചെയ്തു കൊടുക്കില്ല വെച്ചാൽ പിന്നെ മാർഗമൊന്നുമില്ല. കാരണം അത് ഊണും ഉറക്കമൊക്കെ വേണ്ടേ. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്താൽ ഫലമുണ്ട്, വലിയ ഫലം, ചെറിയ ഫലമല്ല, വലിയ ഫലമാണ്. പങ്ക്വന്ധവൃദ്ധമന്ദാശ്ചാതേവി പാപക്ഷയായ വൈ സമാജസ്തു മഹാൻ ജാതോ ദേവവിസ്മയകാരക.
നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. യദൈവാസനമാസ്ഥായ ഗോകർണോ കഥയൽ കഥാം സ പ്രേതോപി തദായാത സ്ഥാനം പശ്യന്നിതസ്തഥാ. ഇവിടെ പറഞ്ഞത് ധുന്ധുകാരി പ്രേതം അവിടെ വന്നു എന്നാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ വന്നത് എല്ലാവരും ഇതേപോലെ വന്നു എന്നാണ്. ദേവന്മാർക്ക് പോലും വിസ്മയമായി. അപ്പോൾ ഇവിടെ ഈ ഗോകർണൻ ഭാഗവതം വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള സ്ഥാനത്തിരുന്നു. ഇവിടെ ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു എളുപ്പത്തിൽ ഭഗവാനെ എളുപ്പത്തിൽ ഈ ആചാര്യനെ കാണാൻ തക്കോണം, ശ്രോതാവിനെയും ആചാര്യനെയും ആചാര്യനെയും കാണാൻ തക്കോണം ഇരിക്കാവുന്ന ഒരു ഉത്കൃഷ്ടമായിട്ടുള്ളൊരു സ്ഥാനത്തിൽ ഇരുന്നു. ഗോകർണൻ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള സ്ഥാനത്തിരുന്നു, ശ്രോതാവ് അതിന്റെ തൊട്ട് താഴെ ഇരുന്നു. ഇങ്ങനെയൊക്കെ കണക്കുണ്ട്. അപ്പോൾ ധുന്ധുകാരി പ്രേതം ഈ സമയത്ത് അവിടെ വന്നു. എവിടെയാ ഞാൻ ഇരിക്കേണ്ടത് എന്ന രീതിയിൽ നാല് പുറം നിരീക്ഷിച്ചു എന്നാണ്. ഇരിക്കാനൊരു സ്ഥലം കാണാനില്ല. എന്താ കാരണം? എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട് അവിടെ. പ്രേതത്തിന് ഇരിക്കാൻ സ്ഥലം കാണാനില്ല. ഭക്തി വന്നപ്പോൾ എന്താ ചെയ്തത്? എവിടെയാ ഇരിക്കേണ്ടത് ചോദിച്ചു. സ്ഥാനമില്ല, എവിടെ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പൊ എന്താ പറഞ്ഞത്? എല്ലാവരുടെയും ഹൃദയത്തിൽ അങ്ങോട്ട് കയറിയിരുന്നോളൂ എന്നാ പറഞ്ഞത്. മനസ്സിൽ കയറിയിരുന്നോളൂ, ചിത്തത്തിൽ കയറിയിരുന്നോളൂ. മനോബുദ്ധി അഹങ്കാര ചിത്തമാണ്, അതിൽ കയറിയിരുന്നോളൂ. അപ്പോഴേക്ക് ജ്ഞാനവൈരാഗ്യങ്ങളുണ്ട്, അവരും കയറിയിരുന്നു, ഭഗവാനും ഒപ്പം കയറിയിരുന്നു. നാലാള് ഭഗവാൻ വിഷ്ണുവിനെ നമ നമസ്കരിക്കുക ഒക്കെ ചെയ്യുമ്പോൾ നാല് പ്രദക്ഷിണം വേണമെന്നാ. നാല് പ്രദക്ഷിണം ഒരു സം ഒരു നമസ്കാരം, ഇങ്ങനെയൊക്കെയാ പറയാം. എന്തായാലും ഇവിടെ യഥാ ഏവം ആസനം ആസ്ഥായ, എപ്പോഴാണോ ഇതാ എപ്പോഴാണോ ഏവം ഇങ്ങനെ ആസനം ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഇരിപ്പിടം ആസ്ഥായ സ്വീകരിച്ചിട്ട് ഇരുന്നത്. ഗോകർണഹ യഥാ ഏവം ആസനം ആസ്ഥായ ഗോകർണഹ, ഈ ഗോകർണൻ മുഖ്യമായിട്ടൊരു സ്ഥാനത്തിരുന്നു, വിശിഷ്ട വക്താവ്. അതേപോലെ അകഥയത് കഥ, ഭാഗവതം കഥ പറയാൻ തുടങ്ങി. കഥാം അകഥയത് കഥാം, കഥകളെ, ഭാഗവതത്തിലെ കഥകളെ, മഹാത്മ്യാദി കഥകളെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. സഹ പ്രേതഃ അഭി, ഈ ധുന്ധുകാരി പ്രേതവും ആ സമയത്ത് അവിടെ തഥാ ആയാതഹ, ആ സമയത്ത് അപ്പോൾ അവിടെ വന്നു. ആയാതഹ എന്നിട്ടോ സ്ഥാനം, ഇരിക്കാനുള്ള സ്ഥാനത്തെ പശ്യൻ ഇതസ്തത കണ്ടില്ല എന്നാ. അപ്പോ അവിടെ വന്നു, എല്ലാ ദിക്കിലും ഇരിക്കാനുള്ള സ്ഥാനം എവിടെയാണ് എന്നുള്ളത് നോക്കി എന്നാണ് പശ്യൻ. ഇതഹ തതഹ ഇതഹ തതഹ, എവിടെയുള്ള എവിടെയുള്ള എവിടെയുള്ള, എവിടെയുണ്ടോ അവിടെയുണ്ടോ, എവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. പ്രേതത്തിന് ഇരിക്കാനുള്ള സ്ഥലമില്ല.
യഥാ ഏവം ആസനം ആസ്ഥായ, ഈ ഈ പ്രകാരത്തിൽ യഥാ എപ്പോഴാണോ ഇതേപോലെ ഇങ്ങനെ തന്നെ ഏവ ആസനം ആസ്ഥായ, അതിനൊരു ചിട്ടയുണ്ട്. അതാണ് മുഖ്യ ശ്രോതാവിരിക്കണു, മുഖ്യ വക്താവിരിക്കണു, മറ്റ് സദസ്യരിക്കണു. പ്രോട്ടോക്കോളൊക്കെ നമ്മൾ സനകാദി മഹർഷിമാരുടെ ഭാഗവതം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഗോകർണൻ കഥാ കഥാം കഥ അകഥയത്, ഈ കഥകളെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. കഥകളെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോഴാണ് സഹ പ്രേതഃ അഭി, ഈ ധുന്ധുകാരി പ്രേതം അവിടെ ഉണ്ട്. തഥാ ആയാത, അവിടെ വന്നു ചേർന്നു. കോമ്പൗണ്ടിൽ കോമ്പൗണ്ടിനുള്ളിലുണ്ട്, വേദിയിലേക്ക് എത്തി. അപ്പോൾ സ്ഥാനം പശ്യൻ ഇങ്ങനെ നോക്കുകയാണ്. ഇതഹ തതഹ, അവിടെയും ഇവിടെയൊക്കെ നോക്കി, ഇരിക്കാനുള്ള സ്ഥാനം കണ്ടില്ല എന്നർത്ഥം. യഥൈവ ആസനമാസ്ഥായ ഗോകർണോ കഥയത് കഥാം സ പ്രേതോഭി തദായാത സ്ഥാനം പശ്യന്നിതസ്തഥാ. ഇനി നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. സപ്തഗ്രന്ഥിയുതം തത്രോ തത്രാപശ്യ കീചകമുച്ഛ്രിതം തന്മൂലഛിദ്രമാവിശ്യ ശ്രവണായ സ്ഥിതോ ഹ്യസൗ. അടുത്തത് ഇങ്ങനെ വായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന ആ സ്ഥാനത്തിന്റെ ആ സ്ഥലത്തിന്റെ വേദിയുടെ അടുത്ത് ഏഴ് കമ്പുകളോട് കൂടിയിട്ടുള്ള ഒരു മുള കുറച്ച് ഉയരത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന്റെ അടിയിലുള്ള ഒരു ദ്വാരമുണ്ട്. ആ ദ്വാരത്തിലൂടെ പ്രേതം അങ്ങോട്ട് പ്രവേശിച്ചു. എന്നിട്ട് അവിടെ വാത്യാരൂപധരനാണ്, മുകളിലേക്ക് പോകും. മുളയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, കമ്പുകളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കമ്പുകളുണ്ട്. അപ്പോൾ ഈ അടിയിലത്തെ ദ്വാരത്തിലൂടെ പ്രേതം ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ അവിടെ പൊന്തി അവിടെ നിന്നു. അവിടെ ഒരു കമ്പുണ്ട്, ആ കമ്പിന്റെ അവിടെ തടഞ്ഞു നിന്നു. അപ്പോൾ ഈ സുഷിരത്തിലൂടെ ഭാഗവതം ഇങ്ങനെ കിടക്കാം. പ്രേതം ഇരിക്കുന്നത് ഒരു മുളയിലാണ്. അത് ഏഴ് കമ്പുള്ള മുള എന്നൊക്കെ പിന്നെ ആയിക്കോട്ടെ, ഏഴോ എട്ടോ ഒമ്പതോ പത്തോ എന്താ ആയിക്കോട്ടെ, അതൊക്കെ കണക്കുകൾ പലതുമാണ്. നമുക്കിവിടെ ഏഴ് കണക്കാക്കിയാൽ മതി, ഏഴ് ദിവസമല്ലേ, അതുകൊണ്ടാണ്. സപ്തഗ്രന്ഥിയുതം ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഏഴ് കമ്പുകളുള്ളതായിട്ടുള്ള ഒരു കീചകം ഉച്ഛ്രിതം. ഒരു കീചകം എന്ന് വെച്ചാൽ മുള, മുള ഉച്ഛ്രിതം കുറച്ച് ഉയർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് ഉയരത്തിലുള്ള ഒരു മുള കീചകം സപ്തഗ്രന്ഥിയുതം ഏഴ് കമ്പുകളോട് കൂടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. തത്ര അപശ്യത്, അവിടെ ഇരുന്നു, അവിടെ കണ്ടു. തത്ര അപശ്യത്, അത് കണ്ടു. തത് മൂലഛിദ്രം ആവശ്യ, അതിന്റെ മൂലത്തിലുള്ള ഛിദ്രം, ഒരു വിടവോ ഒരു പൊളി പൊളിയലോ ഒരു ദ്വാരോ എന്തായാലും വേണ്ടില്ല, ഒരു വിടവ് കണ്ടു. ആ തത് മൂലം അതിന്റെ ഏറ്റവും അടിയിലുള്ള ഭാഗത്ത് ചെറിയൊരു വിള്ളൽ കണ്ടു കഴിഞ്ഞപ്പോൾ അതിലേക്കൂടെ ആവശ്യ പ്രവേശിച്ചു. എന്നിട്ടോ ശ്രവണായ ഭാഗവതം കേൾക്കുവാൻ വേണ്ടിയിട്ട് സ്ഥിതഃ അഹി അസൗ, സ്ഥിതോ ഹ്യസൗ, ഗുരുവായൂരപ്പ സ്ഥിതഃ ഹി അസൗ, അഹില്ല ഹി, അവിടെ എഫ് ഇട്ടിട്ടുണ്ട്. സ്ഥിതോഹ്യസൗ, സ്ഥിതോഹ്യസൗ, സ്ഥിതഹ ഹി അസൗ എന്നേ ഉള്ളൂ, അഹിയില്ല. സ്ഥിതഹ ഹി അസൗ, എഫ് വേണ്ട അവിടെ. സ്ഥിതോഹ്യസൗ. നമുക്കിപ്പോൾ അതിൽ വ്യാകരണം വിഷയമല്ല, ഞാൻ സംസ്കൃതം പഠിക്കാത്തതുകൊണ്ട് അതിനെപ്പറ്റി അത് പറയണമില്ല. പക്ഷേ ഹി അസൗ എന്നാവുമ്പോൾ എളുപ്പമുണ്ട്. എന്താ കാരണം വെച്ചാൽ ഉറപ്പ്. അസൗ എന്ന് വെച്ചാൽ ഈ പ്രേതം അതിൽ ഇരുന്നു, ഏതിലിരുന്നു? മുളയിലിരുന്നു. നമുക്കത് മതി, എഫ് വേണ്ട അവിടെ. സ്ഥിതഹ ഹി അസൗ അത് മതി. അപ്പോൾ ഇങ്ങനെ സപ്തഗ്രന്ഥിയുതം, ഈ ഏഴ് ഏഴ് ഗ്രന്ഥികൾ, ഇവിടെ ഇപ്പോൾ നമ്മൾ മുളയായതുകൊണ്ട് അതിനെ കമ്പുകൾ എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയുള്ള ഈ ഏഴ് കെട്ടുള്ളതായിട്ടുള്ള ആ കീചകം ഉച്ഛ്രിതം, ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള ഈ മുള, അപ്പോൾ ചാരി വെച്ചതെന്നാവാം, നിൽക്കുന്നത് എന്നാവാം, എന്തായാലും ഉയർന്നു നിൽക്കുക എന്നുള്ള രീതിയിലാണ്, നിവർന്നു നിൽക്കുക എന്ന രീതിയിലാണ്, കിടത്തി വെച്ചിരിക്കല്ല എന്ന് സാരം, നിവർന്നു നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കീചകം ഉച്ഛ്രിതം, കടഭാഗം അടിയിൽ മുഖ തലഭാഗം മുകളിലേക്കായിട്ട് ഏഴ് കമ്പുകളുള്ള ഈ മുള തത്ര അവശ്യത്, അവിടെ കണ്ടു, പ്രേതം കണ്ടു, ധുന്ധുകാരി കണ്ടു. തത് മൂലഛിദ്രം ആവശ്യം, അതിൻ്റെ ഏറ്റവും അടിയിൽ ചെറിയൊരു വിടവുണ്ട്, ഒരു ദ്വാരമുണ്ട്, ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ആവശ്യ മുളയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഏറ്റവും അടിയിൽ കൂടെ പ്രവേശിച്ചപ്പോൾ അത് വാത്യാരൂപധരനായതുകൊണ്ട് ആ കമ്പിൻ്റെ അവിടെ കിടന്ന് മറ്റേ തടഞ്ഞു നിൽക്കും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുളയ്ക്ക് പോയില്ല. നമ്മളിപ്പോൾ വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന ഒരു സാധനം, അതിൽ ഇതേപോലെ ഒരു മുള നമ്മൾ സങ്കല്പിക്കാം. ആ സങ്കല്പിക്കുമ്പോൾ ഈ പൊന്തി കിടക്കുന്നതായിട്ടുള്ള ഈ സാധനം, ഈ അടിയിൽ ഗ്യാപ്പുള്ളതായിട്ടുള്ള ഈ മുള, അപ്പോൾ അതിന് ഏഴ് കമ്പുകളുണ്ടെന്ന് കൂട്ടുക. ആ കമ്പ് അങ്ങോട്ട് താത്തുക, ഈ മുള അങ്ങോട്ട് താത്തുക, എന്നിട്ട് അത് പൊന്താത്ത രീതിയിൽ അവിടെ കെട്ടിവെച്ചു എന്ന് കൂട്ടുക. അപ്പോൾ മുള അവിടെ ഇരിക്കുകയാണ്. ഈ മുളയുടെ ഉള്ളിൽ ഈ പൊന്തി കിടക്കുന്ന സാധനം ഏറ്റവും അടിയിലത്തെ കമ്പിലുണ്ട്. അപ്പോൾ സംസാര സമുദ്രമാകുന്ന ഇതിൽ, ഇത് വെള്ളമാണ്. ഈ വെള്ളത്തിൽ നമ്മളാകുന്ന ഈ ശരീരം, നമുക്ക് ഈ ഷഡാധാരം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഷഡാധാരം സഹസ്രാര പത്മം വരെയുള്ള ഈ ഏഴ് കമ്പുകളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഹതം, ആജ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് ഏഴെണ്ണം ഉണ്ടല്ലോ. ഈ ഏഴെണ്ണം ഏഴ് കമ്പുകളാണ് സുഷുമ്നയുടെ തൊട്ട് കിടക്കുന്നതായിട്ടുള്ള ഓരോന്നും, മൂലാധാരം തൊട്ട് സഹസ്രാര പത്മം വരെ. ഏതായാലും ഈ ഏഴ് കമ്പുകളുള്ള അതിനെ നമ്മളിങ്ങനെ ഒരു വെള്ളത്തിൽ, സംസാര സമുദ്രത്തിൽ മുക്കിയിട്ടെടുക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ അടിയിൽ ഈ ജീവൻ ഇരിക്കണം.
പ്രാണൻ ഇരിക്കണം. ഈ ജീവൻ മനസ്സോട് കൂടിയിട്ട് പ്രാണനോട് കൂടിയിട്ട് ഈ കമ്പിലിരിക്കുക. അപ്പോൾ നമ്മളതിനെ താത്തി വെച്ചെടുക്കുക, മുകളിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ. ഭാഗവതമാകുന്ന വേദിയിൽ മുകളിലൊരു ഷീറ്റൊക്കെ ഇട്ട് നമ്മൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഇരിക്കണത്. അപ്പോൾ ഈ മുള ഈ വെള്ളത്തിൽ, ഒരു പാത്രത്തിലെ വെള്ളത്തിൽ ഈ മുള താത്തി, അതിന്റെ ഉള്ളിൽ ഈ പൊന്തി കിടക്കണ ആ സാധനം അത് ഈ ജീവനാണ്. ആ ജീവൻ അതിന്റെ ഉള്ളിൽ ഇരിക്കുക, ആദ്യത്തെ കമ്പ് വരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. മുള അനങ്ങാൻ പറ്റാത്ത രീതിയിലായിരിക്കണത്. അടിയിലത്ത് മാത്രമേ ഹോളുള്ളൂ. പൊങ്ങിക്കിടക്കണ ഒരു സ്വഭാവം ഉണ്ടായതുകൊണ്ട് താഴത്തേക്ക് പോയിട്ട് പുറത്തേക്ക് വരൂല. മുളയിൽ കെട്ടപ്പെട്ടു ഇങ്ങനെ ഇരിക്കുകയാണ്. സപ്തഗ്രന്ഥിയുതം തത്ര അപശ്യൽ കീചകമുച്ഛ്രിതം തന്മൂലഛിദ്രമാവിശ്യ ശ്രവണായ സ്ഥിതോ ഹ്യസൗ സ്ഥിതഃ ഹി അസൗ. അപ്പൊ ഇങ്ങനെ ഈ വായിക്കാൻ നിശ്ചയിച്ച സമയത്ത് അവിടെ മുള കണ്ടു. മുള കണ്ടപ്പോൾ ഈ പ്രേതം, ധുന്ധുകാരി പ്രേതം അതിൽ കയറിയിരുന്നു. അതിൽ ഏറ്റവും അടിയിലത്തെ ആ ഹോളിലൂടെ കയറിയിരുന്ന് ആദ്യത്തെ കമ്പ് അതിന്റെ മുകളിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഇരുന്നു എന്ന് വരെ നമ്മൾ വായിച്ചു. ഇപ്പൊ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ വായിച്ചത്. നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാല് ശ്ലോകം നമ്മൾ വായിച്ചു. ഇനി നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം എഴുപത്തി അഞ്ചാമത്തെ ഭാഗമായിട്ട് നമുക്ക് കേൾക്കാം. അത് നാളെ കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.